ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥം സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് വിളംബര റാലി സംഘടിപ്പിച്ചു. തമ്പാനങ്ങാടി തങ്ങൾപ്പടിയിൽ നിന്നും കർഷക സംഘം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ഹരിദാസൻ പതാക കൈമാറി ഉദ്ഘാടനം നിർവഹിച്ച റാലി പാണ്ടിക്കാട് അങ്ങാടിയിൽ സമാപിച്ചു. സമാപന പൊതുയോഗം സി ഐ ടി യു ജില്ലാ വൈസ് പ്രസിഡന്റ് പി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വേണ്ടിയുള്ള പോരാട്ടങ്ങളുടെ മുദ്രാവാക്യമാണ് ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് നിലനിൽപ്പിനായി നടക്കാൻ പോകുന്ന ദേശീയ പണിമുടക്ക് ദിനത്തിൽ നമ്മുടെ
സഖാവ് ഹമീദ് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇരുപത്തിയെട്ടിലധികം വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് ഐക്യ ട്രേഡ് യൂണിയൻ സംയുക്ത സമിതി ദേശീയ തലത്തിൽ ഈ പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ പണിമുടക്കം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞ മെയ് മാസം ഇരുപതാം തീയതി നടക്കേണ്ടതായിരുന്നു. മെയ് ഇരുപതിന് പണിമുടക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഇന്ത്യയും ചൈ- പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി സംഘർഷം ഉയർന്നു വരികയും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം ഇന്ത്യയിൽ ഉയർന്നു വരികയും ചെയ്ത സാഹചര്യത്തിൽ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് ഈ രാജ്യത്തോടാകെ ബാധ്യതയുണ്ട് എന്നതുകൊണ്ട് ആ പണിമുടക്കം താൽക്കാലികമായി മാറ്റിവെക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചു.
കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ ജൂലൈ ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ പ്രചരണാർത്ഥമാണ് സംയുക്ത ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പാണ്ടിക്കാട് വിളംബര റാലി സംഘടിപ്പിച്ചത്. A I T U C ജില്ലാ കമ്മിറ്റി അംഗം നാസർ ഡിബോണ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ശങ്കരൻ കൊരമ്പയിൽ, N T Haridasan, P Ramdas, P Saleel, Balan Poolamanna, M Hameed, Jafar Allapra, K Zakir തുടങ്ങിയവർ സംസാരിച്ചു. East Live Pandikkad.